അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്താറ് ഏറ്റവും പുതിയ ഓട്ടോറിക്ഷയുടെ അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് അനുഭവങ്ങളൊക്കെ ഉണ്ട് ഞാൻ വീഡിയോയിലൂടെ വിവരിച്ചത്. അപ്പോൾ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. വന്നേ കണ്ടാ രണ്ടുമൂന്ന് ലൈറ്റൊക്കെ ഇവിടെ തെളിഞ്ഞെടുപ്പുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ കമ്പനിയിലേക്ക് വിളിച്ചു ചോദിച്ചു കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. അപ്പൊ സെൻസറൊക്കെ അപ്പൊ അത്രേ ഉള്ളൂ. ലൈറ്റ് കത്തിയാൽ വലിയ പ്രശ്നമൊന്നും വരാൻ പോണില്ല ഈ ഓട്ടോറിക്ഷയ്ക്ക്. അപ്പൊ റിയാസൊക്കെ കയറിക്കോ, ഓഫ് ചെയ്യണ്ട, കയറിക്കോ. കേട്ടോ സൗണ്ട് ഉണ്ട് കേട്ടാ. സെക്കൻഡ് തേർഡ് ഫോർത്തിന് ടിക് ടിക് എന്നൊരു സൗണ്ട് ഉണ്ട്. അത് വലിയ പ്രശ്നമില്ലാത്ത സൗണ്ടാണ്. അത് ഭാവിയിൽ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ബജാജിനുള്ള പോലെ തന്നെ സൗണ്ട്, ഗിയർ ഷിഫ്റ്റിങ് സൗണ്ട്. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ എരപ്പ്. അതായത് സെക്കൻഡ് തേർഡ് ടോപ്പിൽ എരപ്പ് സൗണ്ട്, അതായത് എന്നുള്ളൊരു സൗണ്ട്. ആ സൗണ്ട് ഉണ്ടാന്ന് നോക്കാം. ഹായ് സുഹൃത്തുക്കളെ, ഞാൻ muneer autokaran വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ, ഇപ്പം ഞാൻ പുതിയ ഓട്ടോറിക്ഷ ape classic ഷോറൂമിൽ നിന്ന് ഇറക്കിയിട്ട് ഇന്നത്തേക്ക് ഒരാഴ്ചയോളം അടുത്ത് അല്ലേ, ഒരാഴ്ച ആയിട്ടുണ്ട്. അതേ റിയാസ് അവിടെ മാറിയിരിക്കേണ്ട. റിയാസിനോട് ഞാൻ ചോദിക്കുകയാണ്, റിയാസാണ് ഈ ഓട്ടോറിക്ഷ കൂടുതലും ഓടിച്ചേക്കണത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ ഓടിച്ചിട്ടേ ഇല്ല അല്ലേ, വന്ന വഴിക്ക് ഓടിച്ചാണ്, പിന്നെ ഓടിച്ചിട്ടില്ല. അപ്പോൾ റിയാസിനോടാണ് നമുക്ക് എല്ലാം ചോദിക്കേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിന് താഴെ കുറേ സംശയങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾക്കാർ ഈ ഓട്ടോറിക്ഷ എടുത്ത് അവരുടെ സംശയം തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള വീഡിയോ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഓട്ടോറിക്ഷ കുറച്ച് ഓടിക്കൂട്ടാ. അതായത് ഇന്ന് നമ്മൾ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ അടുത്തേക്ക് ബോഡി വർക്കിനായിട്ട് കൊണ്ടുപോകാൻ പോവുകയാണ് കേട്ടോ. സംശയം എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റ് സംശയം സെക്കൻഡ് തേർഡ് തേർഡിലൊരു എരപ്പ് ഉണ്ടോ എന്നാണ് എന്നോട് ചോദിച്ചത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് നോക്കാം, വണ്ടി ഓടിച്ച് കഴിഞ്ഞിട്ട് ഞാൻ നോക്കാം. പിന്നെ അതുപോലെ തന്നെ സെക്കൻഡ് തേർഡ് ഫോർത്ത് ഒരു ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ, അതായത് ഗിയർ ചേഞ്ച് ചെയ്ത് പോകുമ്പോഴൊരു സൗണ്ട് ഉണ്ടാകുന്നത്, ഒരു കടക്ക് കടക്ക് എന്നുള്ളൊരു സൗണ്ട് ഉണ്ടാകുന്നതാണ് ചോദിക്കു ചോദിക്കുന്നത്. അത് നമുക്കിപ്പോൾ റിയാസിനോട് തന്നെ ചോദിക്കാം. റിയാസേ, എങ്ങനെയുണ്ട്? സൗണ്ട് ഉണ്ടോ? ചെറിയൊരു സൗണ്ട് പോലെ തോന്നുന്നുണ്ടോ?
തേർഡും ഫോർത്തിലും ചേഞ്ച് ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ട്.
ആ ആ ഒരു ആ അത് അതെ അല്ലേ.
ടെക് എന്ന് പറഞ്ഞ് ബജാജിൻ്റെ ചേഞ്ച് ചെയ്യണ പോലെ സൗണ്ട് ഉണ്ട്. ആ, വേറെ കുഴപ്പമൊന്നുമില്ല, എരക്കലൊന്നുമില്ല.
വേറെ വേറെ എരപ്പ് വല്ലതും ഉണ്ടോ? എരപ്പ് വല്ലതും ഉണ്ടാന്ന് ഞാനൊന്ന് ഓടിച്ച് നോക്കിയിട്ട് ഞാൻ പറയാട്ടാ. എരപ്പൊന്നും ഇല്ലെന്നാണ് എൻ്റെ ഇത് അല്ലേ? ഏ എരപ്പുണ്ടോ റിയാസേ?
എരപ്പൊന്നുമില്ല, ഇല്ല ഇല്ല, എരക്കലൊന്നുമില്ല.
ആ അതെ അല്ലേ. അതെ, നമ്മുടെ auto ദേ ഇവിടെ കിടപ്പുണ്ട് കേട്ടാ. ഷോറൂമിൽ നിന്ന് ഇറങ്ങിയത് എങ്ങനെയാണോ അതുപോലെ തന്നെ കേട്ടോ ഇപ്പോഴും. അപ്പം നൗഷാദിൻ്റെ അടുത്ത് കൊണ്ടുപോയിട്ട് വണ്ടി ഒന്ന് റെഡിയാക്കണം. ഏ അപ്പോൾ വർക്ക് എങ്ങനെയുള്ളതാണെന്നൊക്കെ നമുക്ക് നൗഷാദിൻ്റെ അടുത്ത് പോയിട്ട് ഞാൻ നിങ്ങളോട് പറയാട്ടാ. അപ്പോൾ നൗഷാദ് പറഞ്ഞിരിക്കുന്നത് രണ്ട് ദിവസത്തിനുള്ളിൽ വണ്ടി തരാമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ രണ്ട് ദിവസം എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും എങ്ങനത്തെയുള്ള വർക്കായിരിക്കും എന്ന്. ചെറുതായിട്ട് ഒന്ന് ആലോചിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. രണ്ട് ദിവസം കൊണ്ട് തീർക്കാവുന്ന വർക്ക് നമ്മൾ ഇതിനകത്ത് ചെയ്യുന്നുള്ളൂ കേട്ടോ. റിയാസേ, എന്നാൽ പിന്നെ നമുക്കൊന്ന് പോയാലാ, നേരെ നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലേക്ക് പോകാം. ഒപ്പം വണ്ടിയുടെ കംപ്ലൈൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം. റിയാസേ, നിങ്ങൾക്ക് പൊതുവെ എങ്ങനെയുണ്ട് വണ്ടി ഓടിച്ചിട്ട്?
വണ്ടി ഓടിക്കാൻ നല്ല സുഖമാണ്, കുഴപ്പമൊന്നുമില്ല.
ഏ സ്പ്രിങ് മാറ്റിയിട്ട് എങ്ങനെയുണ്ട്?
സ്പ്രിങ് മാറ്റിയിട്ട് നല്ലതാണ്, അടിപൊളിയാണ്.
അടിപൊളിയാണോ? നേരത്തെ റബ്ബർ കട്ടയിലും വ്യത്യാസമില്ലേ?
ഓ, ഭയങ്കര വ്യത്യാസമുണ്ട്.
അതെ അല്ലേ? ആ, അതുപോലെ തന്നെ സ്പ്രിങ് മാറ്റിയ ബാക്കൊന്ന് പൊങ്ങിയിട്ടുണ്ട് അല്ലേ? ഏ ബാക്കൊന്ന് പൊങ്ങിയിട്ടുണ്ട്.
ബാക്ക് വാങ്ങി. ആ
പിന്നെ വാട്സപ്പിലൂടെ വന്നൊരു കമൻറ്റാണ് കേട്ടോ, ഈ ഇങ്ങനെ ഞാൻ ചെയ്യുന്നത് പോലെ സ്പ്രിങ് ഇട്ടിട്ട് വലിയ ഉപകാരമൊന്നുമില്ല എന്നാണ് പറയുന്നത്. റിയാസ്, ഉപകാരമില്ലെന്നാ? ഉപകാരമില്ല ഉണ്ടായില്ലേ?
ഏ ഇല്ല ഇല്ല, നല്ല നല്ല വ്യത്യാസമുണ്ട്. കട്ടയിടണേലും നല്ലതാണ്, അടിപൊളിയാണ്.
അതെ അല്ലേ? അപ്പോൾ ഞാൻ വീഡിയോ, അതായത് സ്പ്രിങ്ങിൻ്റെ വർക്ക് ചെയ്യുന്ന വീഡിയോയിൽ ഒരു സ്ഥലത്തും ഞാൻ പറഞ്ഞിട്ടില്ല, അതായത് ബാലൻസ് റാഡും ഫുൾ സ്പ്രിങ്ങും കയറ്റിയതിനായിട്ട് കൂടുതൽ ആക്ഷൻ എൻ്റെ ഓട്ടോറിക്ഷയ്ക്ക് കിട്ടുമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അതൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഏ അപ്പോൾ എന്തായാലും കുറേയൊക്കെ വ്യത്യാസമില്ലേ?
പിന്നെ നല്ല വ്യത്യാസമുണ്ട്, കുറേയല്ല, നല്ല വ്യത്യാസമുണ്ട്.
കുറേയൊക്കെ വ്യത്യാസമുണ്ട്. അതായത് ഇപ്പോൾ ഞാൻ ചെയ്ത ഈ വർക്ക്, ആ സ്പ്രിങ് ഇട്ട വർക്ക് സാധാരണക്കാരുടെ വർക്കാണ് കേട്ടോ. അതായത് ബാലൻസ് റാഡും ഫുൾ സ്പ്രിങ്ങൊക്കെ കയറ്റുമ്പോൾ ഏകദേശം എങ്ങനെ വന്നാലും ഒരു ഒമ്പതിനായിരം പത്ത് പതിനായിരം രൂപയുടെ അടുത്ത് വരും. അപ്പോൾ ഇത് സാധാരണക്കാരൻ്റെ വർക്കാണ്, അതായത് സാധാരണ രീതിയിലുള്ള വർക്ക്. എന്നാൽ ആക്ഷനൊരു കുറവുണ്ടാവില്ല. അതായത് റബ്ബർ കട്ട ഇട്ട് ഓടിക്കുന്നതിലും നല്ല ആക്ഷനായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് പോകാം. ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ഉണ്ട് കേട്ടോ മട്ടാഞ്ചേരി നൗഷാദിൻ്റെ വർക്ക്ഷോപ്പിലേക്ക്. അപ്പോൾ നമ്മുടെ auto ഒക്കെ നോക്കിയേ വേണ്ട. അപ്പോൾ എന്തായാലും റിയാസെ പോകാലോ. എന്തായാലും ഞാൻ എടുക്കണോ auto? ഞാൻ എടുക്കണോ?
എടുത്തു എടുത്തു.
അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് എൻ്റെ വീട്ടിൽ നിന്ന് മെയിൻ റോഡിലേക്ക് എത്തുന്നതിൻ്റെ ഭാഗമായിട്ട് കുറേ ഗിയർ ഷിഫ്റ്റൊക്കെ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഗിയർ ഷിഫ്റ്റൊക്കെ ചെയ്ത സൗണ്ട് എങ്ങനെയുണ്ടെന്നൊക്കെ നമുക്ക് നോക്കാം. എന്നാലും ഏ അല്ലേ എന്നാ അപ്പോൾ പിടിച്ചോ. റിയാസ് ഇങ്ങോട്ടോ, മീറ്ററിന് ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മ എന്താ ഇത് ഓൺ ചെയ്യുമ്പോൾ, അതായത് പള്ളിപ്പെരുന്നാളിന് വിളക്ക് തെളിഞ്ഞ പോലെ കുറേ ലൈറ്റ് തെളിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് സാധാരണ തെളിയണ സ്റ്റാർട്ട് ചെയ്ത് കഴിയുമ്പോൾ നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടാ. വന്നേ കണ്ടാ, രണ്ടുമൂന്ന് ലൈറ്റൊക്കെ ഇവിടെ തെളിഞ്ഞെടുപ്പുണ്ട് കേട്ടാ. അപ്പൊ ഇതൊക്കെ കമ്പനിയിലേക്ക് വിളിച്ചു ചോദിച്ചു കുഴപ്പമില്ലാന്ന് പറഞ്ഞത്. അപ്പൊ സെൻസറൊക്കെ അപ്പൊ അത്രേ ഉള്ളൂ. ലൈറ്റ് കത്തിയാലും വലിയ പ്രശ്നമൊന്നും വരാൻ പോണില്ല ഈ ഓട്ടോറിക്ഷയ്ക്ക്. അപ്പൊ റിയാസ കയറിക്കോ, ഓഫ് ചെയ്യണ്ട, കയറിക്കോ. കേട്ടോ
ആ
റിയാസേ, പഴയതിലും ക്ലച്ചൊക്കെ ഒന്ന് സ്മൂത്ത് ആയില്ലേ?
ആ ആ കുറച്ച് സ്മൂത്തായി.
ഏ പിന്നെ ഫ്രണ്ട് ഹാൻഡിലൊക്കെ ടൈറ്റൊക്കെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ മാറി മാറി ആ ഫ്രീ ആയി.
ടൈറ്റ് മാറിയിട്ടുണ്ട് കേട്ടോ. നമ്മ ആദ്യം എടുത്തോണ്ട് വന്ന വഴിക്ക് നോക്കുമ്പോ ക്ലച്ചൊക്കെ കുറച്ച് ടൈറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ മാറിയിട്ടുണ്ട്.
ആ
അതുപോലെ തന്നെ ഹാൻഡിലൊക്കെ ഒന്ന് ഫ്രീ ആയിട്ടുണ്ട്. ആ പറഞ്ഞ പോലെ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോ ചെറിയൊരു സൗണ്ട് ഉണ്ട് കേട്ടാ. നോക്കിയേ, അത് എത്രത്തോളം എഫക്റ്റ് ചെയ്യുന്ന വീഡിയോയിൽ എഫക്റ്റ് ചെയ്യുമെന്ന് അറിയില്ല. കണ്ടാ, അപ്പൊ നമ്മ സെക്കൻഡിലാട്ടാ പോയിക്കൊണ്ടിരിക്കണത്. അപ്പൊ തേർഡിലേക്ക് ആക്കാൻ പോവുകയാണ്. ആ അപ്പൊ ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോ സൗണ്ട് ഉണ്ട് കേട്ടാ, കടക് കടക്കുന്ന സൗണ്ട് ഉണ്ട്. അത് വലിയ ഇഷ്യൂ ആണെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടാ. അത് ചിലപ്പോ കുറെ അങ്ങോട്ട് ഓടിക്കഴിയുമ്പോ ചിലപ്പോ തേയ്മാനമൊക്കെ സംഭവിക്കുമ്പോ ചിലപ്പോ മാറാൻ സാധ്യതയുണ്ട്. അപ്പൊ ആ തേർഡിലാ പോയിക്കൊണ്ടിരിക്കണത്. ഞാൻ ടോപ്പിലേക്ക് ആക്കാൻ പോണേണ്. കാരണം ഇപ്പൊ വലിയ സൗണ്ട് കിട്ടിയില്ല കേട്ടാ.
അപ്പൊ ഞാൻ തേർഡിലേക്ക് ആക്കാൻ പോണേണ്. കണ്ട സൗണ്ട് ഉണ്ട് കേട്ടാ. ഗിയർ ഷിഫ്റ്റിങ്ങിന് ചെറിയൊരു സൗണ്ട് ഉണ്ട്, അത് വലിയ പ്രശ്നമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും എരപ്പ് അത് നമുക്ക് ഹൈവേയിലേക്ക് കയറിയിട്ട് ഞാൻ നോക്കാം. ഓക്കെ ഓക്കെ ഓണാക്കിയാ.
ആ
അപ്പൊ ഇതുവരെ നമ്മൾ ഓടിച്ചു നോക്കി, ഗിയർ ഷിഫ്റ്റിങ്ങിന് സൗണ്ട് ഉണ്ട് കേട്ടാ. സെക്കൻഡ് തേർഡ് ഫോർത്തിന് ടിക് ടിക് എന്നൊരു സൗണ്ട് ഉണ്ട്. അത് വലിയ പ്രശ്നമില്ലാത്ത സൗണ്ടാണ്. അത് ഭാവിയിൽ ചിലപ്പോൾ മാറാൻ സാധ്യതയുണ്ട്. ബജാജിനുള്ള പോലെ തന്നെ സൗണ്ട്, ഗിയർ ഷിഫ്റ്റിങ് സൗണ്ട്. ഇനി അടുത്ത പരിപാടി എന്താന്ന് വെച്ചാൽ എരപ്പ്. അതായത് സെക്കൻഡ് തേർഡ് ടോപ്പിൽ എരപ്പ് സൗണ്ട്, അതായത് എന്നുള്ളൊരു സൗണ്ട്. ആ സൗണ്ട് ഉണ്ടാന്ന് നോക്കാൻ നോക്കാൻ പോയാണ്. ഓൾറെഡി ഞാനിപ്പോൾ അവിടുന്ന് ഇവിടം വരെ ഓടിച്ചപ്പോൾ അതൊക്കെ പരീക്ഷിച്ച് നോക്കി, അതിൻ്റെ അത് സൗണ്ട് എരപ്പ് അങ്ങനത്തെ സംഭവങ്ങളൊന്നും ഇല്ല കേട്ടോ. എഞ്ചിനൊക്കെ നല്ല സൈലൻറ്റ് ആണ്. സൈലൻ്റ് അല്ല, അതായത് ഡീസൽ ഓട്ടോറിക്ഷയുടെ ആ സൗണ്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് മൊത്തത്തിൽ ബി എസ് ഫോറിനെക്കാട്ടും ചെറിയൊരു സൗണ്ടിന് ചെറിയൊരു കുറവുണ്ട്. നല്ല സ്മൂത്ത് സൗണ്ടാണ് അല്ലേ?
അതെ അതെ അതെ.
ഏ പിന്നെ രണ്ടാമത് പറയാനുള്ളത്, ബി എസ് ഫോറിൽ നിന്ന് ബി എസ് സിക്സിലേക്ക് മാറുമ്പോൾ ഓട്ടോറിക്ഷ ഡ്രൈവിങ് തന്നെ വ്യത്യാസമുണ്ട്. എന്ന് വെച്ചാൽ ബി എസ് ഫോറ് നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്തിട്ട് പവറിൽ കയറി പോകാൻ പറ്റും. ഇത് ബി എസ് സിക്സിലേക്ക് വരുമ്പോൾ പെട്ടെന്ന് ആക്സിലേറ്റർ കൊടുത്ത് പവറിൽ കയറി പോകാൻ പറ്റൂല. ഒരു നേക്കിന് ഓടണം, നേക്കിന് ഓടിച്ച് സാവധാനം ഓടിച്ച് പോകാനേ പറ്റുള്ളൂ. അപ്പോൾ അതായത് സഡൻ പിക്കപ്പ് ബി എസ് സിക്സിന് എല്ലാ എല്ലാ ഓട്ടോകൾക്കും സഡൻ പിക്കപ്പ് ഉണ്ടാവില്ല. ബി എസ് ഫോറിന് നല്ല സഡൻ പിക്കപ്പ് ആയിരിക്കും. അതുപോലെ തന്നെ കയറ്റമൊക്കെ വലിച്ചു കയറാൻ നല്ല സുഖമായിരിക്കും B S four. B S സിക്സിലേക്ക് വരുമ്പോൾ അതിനൊക്കെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും. പക്ഷെ കയറാതിരിക്കുകയൊന്നുമില്ല, വണ്ടി കയറിപ്പോയിക്കോളും. വണ്ടി ഡ്രൈവിങ്ങിന് തന്നെ ചെറിയൊരു വ്യത്യാസം ഉണ്ടാവും. പിന്നെ അതുപോലെ തന്നെ പിന്നെ എന്താ പറയാനുള്ളത് റിയാസേ?
പിന്നെന്നാ?
ഏ അപ്പോൾ നമ്മ നേരെ കൂടി ഓടിച്ചിട്ട് വലിയ കുഴപ്പമൊന്നും കാണില്ല. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കുറച്ച് വലിപ്പിച്ച് ഓടി ഓടിച്ചിട്ട് അതുപോലെ തന്നെ ഫോർത്തിൽ കുറച്ചുകൂടി സ്പീഡിൽ ഓടിച്ചിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ എരപ്പുണ്ടാന്ന് നിങ്ങൾ നിങ്ങൾ തന്നെ നോക്ക്. സൗണ്ട് എത്രത്തോളം ക്ലിയർ ആവുമെന്ന് എനിക്കറിയില്ല ഈ വീഡിയോയിലൂടെ. അപ്പോൾ എന്തായാലും നമുക്കൊന്ന് എരപ്പുണ്ടാന്ന് നോക്കാം. അല്ലേ റിയാസേ?
ഓക്കെ.
റിയാസ് ഓടിച്ചിട്ട് എരപ്പായിട്ട് വല്ലതും തോന്നിയായിരുന്നാ?
ഇല്ല ഇല്ല, ഞാൻ ഓടിച്ചിട്ട് തോന്നിയില്ല.
ഇല്ലല്ല, സൗണ്ട് ആ ഗിയർ ഷിഫ്റ്റിങ് സൗണ്ട് മാത്രമേ ഉള്ളൂ അല്ലേ?
അത് മാത്രമേ ഉള്ളൂ.
ഓക്കെ, നമുക്കൊന്ന് ഓടിച്ചു നോക്കാം കേട്ടോ. അത് നമ്മൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ പോണേണ്. ഈ റിയാസ് സ്റ്റാർട്ടിങ് കണ്ടിട്ട് ഇപ്പൊ എല്ലാ ലൈറ്റും ഇങ്ങനെ കത്തിക്കിടപ്പുണ്ട് കേട്ടാ. എല്ലാ ലൈറ്റും കത്തിക്കിടപ്പുണ്ട്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഡി പിടി പൊക്കിയിട്ട് വേണം സ്റ്റാർട്ട് ചെയ്യാൻ അല്ലേ?
ഉം, വേണ്ട, ഇത് വെച്ചാൽ മതി.
ഏ അതല്ലേ, വേണമെങ്കിൽ ക്ലച്ച് പിടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
സ്റ്റാർട്ട് ചെയ്യാം, അതാണ് കുറച്ചുകൂടി പെട്ടെന്ന് സ്റ്റാർട്ട് ആവുന്നത്.
ക്ലച്ച് പിടിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടിയും സൂപ്പർ ആവുന്നുണ്ട് അല്ലേ?
അതാണ്.
ക്ലച്ച് പിടിച്ചിങ്ങനെ സ്റ്റാർട്ട് ചെയ്യുന്നത് പെട്ടെന്ന് ആവുന്നുണ്ട് കേട്ടോ. കണ്ട, പെട്ടെന്ന് ആവുന്നുണ്ട്. ഞാൻ ഒന്ന് ഓഫ് ചെയ്യാം. നീ ക്ലച്ച് പിടിക്കാണ്ട് ഡി സി പിടിച്ചോണ്ട് സ്റ്റാർട്ട് ചെയ്യാം അല്ലേ?
ഉം.
കണ്ട, ആ ഒരു വലിച്ചിൽ വന്നിട്ടുണ്ട് അല്ലേ? ഓ, ഡി സി പിടിക്കുമ്പോൾ ഒരു വലിച്ചിൽ വന്നിട്ടുണ്ട് കേട്ടാ. ഞാൻ ഒന്നുകൂടി കാണിക്കാം. ക്ലച്ച് പിടിച്ചിട്ട് കേട്ടാ, ഒറ്റയടിക്ക് ക്ലച്ച് പിടിക്കുമ്പോൾ ഒറ്റയടിക്ക് ആവുന്നുണ്ട്. അതേസമയം ഡി സി പിടിച്ചിട്ട് നോക്കാട്ടാ. ആ സ്റ്റാർട്ടിങ്ങിന് ഒരു വലിച്ചിൽ വന്നിട്ടുണ്ട് അല്ലേ?
ഉം.
ഓക്കെ, അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ റിയാസേ?
വാ.
പിന്നെ അതുപോലെ തന്നെ വണ്ടി സ്റ്റാർട്ടായിട്ട് ലൈറ്റ് രണ്ടു മൂന്നെണ്ണം കത്തുണ്ട് കേട്ടാ. എഞ്ചിൻ വാർണിംഗ് കത്തുണ്ട്, ഡബ്ല്യു ഐ കത്തുണ്ട്. അത് വെള്ളത്തിന്റെ ആന്ന് തോന്നുന്നല്ലേ? ഈ മോളത്തിലത്തെ എന്തിന്റെ?
ആ, വെള്ളത്തിന് അതാണ് ഇൻഡ്യൂസ്മെന്റ് ആക്റ്റീവ് എന്നാണ് എഴുതിയേക്കണത്.
ആ അത് അപ്പൊ നമ്മ കമ്പനിയിലേക്ക് വിളിച്ച് ചോദിച്ചാൽ കേട്ടോ. അപ്പൊ അതൊന്നും കത്തിയാൽ വലിയ ഇഷ്യൂ ഒന്നുമുള്ള കാര്യമല്ല എന്നാ പറഞ്ഞത്. അപ്പൊ അത്രക്കുള്ളൂ ഇതിന്റെ സെൻസർ അല്ലേ?
അതെ
സാധാരണ കാറിന്റെയും ഒരു ലക്ഷറി വണ്ടികളുടെയൊക്കെ ലൈറ്റ് കത്തിക്കഴിഞ്ഞാൽ വണ്ടി ഓടൂല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ ഇതിന്റെ സെൻസറൊന്നും വലിയ പ്രശ്നമുള്ള സെൻസറല്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ കൂടുതൽ ഞാൻ പറയില്ല കേട്ടാ. ശരി, അപ്പൊ നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ. പോ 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 പോ. പിന്നെ ഏറ്റവും വലിയ പ്രശ്നം കമ്പനിക്കാരോട് എനിക്ക് പറയാനുള്ളത് ഈ മിറർ മിറർ കാണിച്ചു കൊടുത്തേ. ഈ മിററൊക്കെ വെച്ചിട്ട് എന്ത് കാണാനുള്ളേ? ഒന്നും കാണാൻ പറ്റില്ല കേട്ടാ. വണ്ടി ഓടിക്കാൻ ഭയങ്കര ഭയങ്കര പാടാണ്. ഈ മിററിലൂടെയൊക്കെ സൈഡൊക്കെ നോക്കി ഓടിക്കാൻ ഭയങ്കര പാടാണ്. മിററൊക്കെ ഒന്ന് വലുതാക്കി ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും അല്ലേ?
അതെ
അതുകൊണ്ടാണ് ആൾക്കാർ പുറത്ത് വർക്ക്ഷോപ്പിൽ പോയിട്ട് അതൊക്കെ ക്ലിയർ ചെയ്യണത് അല്ലേ?
അതെ അതെ.
അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യാം. ബാക്കി വലിയ പ്രശ്നമൊന്നുമില്ല അല്ലേ? പടുതൊക്കെ പിന്നെ ഈ സ്വിച്ച്, ആ പിന്നെ അതുപോലെ തന്നെ ഈ സ്വിച്ചിന്റെ കാര്യം കണ്ട, ഈ സ്റ്റാർട്ടറും ഓണായിട്ട് ചെറിയൊരു വ്യത്യാസമുള്ളൂ.
സ്വിച്ച്.
അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കഴിഞ്ഞാൽ കഴിഞ്ഞാൽ ഹോൺ അടിക്കേണ്ട സ്ഥാനത്ത് ചിലപ്പോൾ നമ്മൾ ഇത് മാറി നെക്കിക്കഴിഞ്ഞാൽ വണ്ടി സ്പീഡിലൊക്കെ ആണെങ്കിൽ മോട്ടർ പിടിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഈ സ്വിച്ചൊക്കെ ഒന്ന് ഈ സൈഡിലേക്ക് അല്ലെങ്കിൽ ഇവിടെ ഒരു എക്സ്ട്രാ സ്വിച്ച് ചെയ്യേണ്ടി വരും അല്ലേ?
ആ,
അപ്പൊ എന്തായാലും നമ്മ അതിനെ പറ്റിയൊക്കെ ഒന്ന് ആലോചിക്കുന്നുണ്ട്, അതൊക്കെ ഒന്ന് ചെയ്യാം നമുക്ക് അല്ലേ?
അതെ,
എന്തായാലും എന്തായാലും സർവീസ് കഴിയട്ടെ അല്ലേ? സർവീസ് കഴിഞ്ഞിട്ട് അതൊക്കെ ചെയ്യാം.
സർവീസ് കേട്ടെ. ആ
അപ്പൊ എന്തായാലും നമുക്ക് എരപ്പുണ്ടാന്ന് നോക്കാം. ഓ ഓ ഓ ഓ ഓ ഓ അതാണ് എരപ്പ് എന്ന് പറഞ്ഞാ. അതായത് മെറ്റല് ബെയറിങ് പോയി കഴിഞ്ഞാൽ ഒരു സൗണ്ട് വരും, അങ്ങനത്തെ സൗണ്ടിനാണ് എരപ്പ് എന്ന് പറയണത്. അപ്പൊ നമുക്കൊന്ന് നോക്കാം, ആദ്യം ഫസ്റ്റ് ഇട്ടൊന്ന് നോക്കാം കേട്ടാ. ഫസ്റ്റിലാ പോയിക്കൊണ്ടിരിക്കണ. അപ്പൊ ഫസ്റ്റില് ഫസ്റ്റില് എരപ്പൊന്നുമില്ല കേട്ടാ. ഫസ്റ്റിൽ ആ എഞ്ചിന്റെ ആ പവർ, അതായത് ഫസ്റ്റിന്റെ ആ പവറിന്റെ ആ സൗണ്ടാണ് കണ്ടാ. ഇനി സെക്കൻഡ് കുറച്ച് താഴത്തേക്ക് കാണിച്ചു കൊടുത്തേ, എഞ്ചിന്റെ ഭാഗത്തേക്ക് കാണിച്ചു കൊടുക്ക്. ബാക്ക് ഇത് സെക്കൻഡ് ആണ്ടാ. ഇനി തേർഡ്, ഇത് തേർഡാണ്. അപ്പൊ ഇത് തേർഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആക്സിലേറ്റർ വിട്ട് ആക്സിലേറ്റർ എടുക്കണ്, ആക്സിലേറ്റർ വിട്ട് ആക്സിലേറ്റർ എടുക്കണ. സാധാരണ ആക്സിലേറ്റർ വിട്ടിട്ട് വണ്ടി മൂവ് ചെയ്യാൻ നേരത്താണ് എരപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റുള്ളൂ. കണ്ടാ, എരപ്പൊന്നുമില്ല കേട്ടോ. ഇതിന്റെ അതേ സൈലന്റ് സൗണ്ടാണ് വന്നത്. ഇനി ഫോർത്ത് കണ്ടാ, ഫോർത്ത് മാക്സിമം സ്പീഡിൽ ഓടിക്കാട്ടാ. ഫോർത്ത് നമ്മ മാക്സിമം സ്പീഡിൽ ഓടിക്കാൻ പോണേണ്. കണ്ടാ, പയ്യനെ വണ്ടി പയ്യനെ മൂവായി വരുള്ളൂ, പയ്യനെ സ്പീഡിലേക്ക് പോകുള്ളൂ. പെട്ടെന്ന് ആക്സിലേറ്റർ ഫുൾ ആക്സിലേറ്റർ കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല. അപ്പൊ ആക്സിലേറ്റർ മാക്സിമം നമുക്ക് ആവശ്യാനുസരണം കൊടുത്ത് വണ്ടി മുന്നോട്ട് കുതിപ്പിക്കാം. അപ്പൊ മാക്സിമം ആക്സിലേറ്റർ കൊടുത്തോണ്ടിരിക്കട്ടാ. ഇത് ഫോർത്തിലാണ്. കണ്ടാ, നല്ല പ്ലെയിൻ റോഡാണ് ട്ടാ. അപ്പൊ നമ്മ ആക്സിലേറ്റർ ഒന്ന് പയ്യനൊന്ന് വിട്ടിട്ടൊന്ന് മൂവ് ചെയ്യിക്കാൻ പോണേട്ടാ. അപ്പൊ എരപ്പുണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാൻ പറ്റും. ആക്സിലേറ്റർ വിട്ട് കണ്ടാ മൂവ് ചെയ്ത് ഒരരപ്പൊന്നുമില്ല കേട്ടാ. കണ്ട, അമ്പതില് കയറിയിട്ടാ വണ്ടി.
ഇനി ഫസ്റ്റ് സർവീസ് കഴിയുമ്പോൾ കുറച്ചുകൂടി സ്പീഡ് കൂടും. ഇപ്പൊ മുന്നൂറ്റി എൺപത്തി ഏഴ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കണ്ട അമ്പത് കിലോമീറ്റർ സ്പീഡിൽ കയറുന്നുണ്ട് കേട്ടാ. എരപ്പ കാര്യങ്ങളൊന്നുമില്ല വണ്ടി. അതായത് ഡീസൽ എഞ്ചിന്റെ ഗ്രീവ്സ് എഞ്ചിന്റെ സൗണ്ട്, ഡീസൽ ഗ്രീവ്സ് എഞ്ചിന്റെ സൗണ്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. പ്രത്യേകിച്ച് അപശബ്ദങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ ഗിയർ ചേഞ്ച് ചെയ്യുമ്പോൾ സൗണ്ട് ഉണ്ട്. അത് വലിയ ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് എൻ്റെ ഓട്ടോറിക്ഷയുടെ കാര്യമുണ്ട് ഞാനീ പറഞ്ഞത്. നമ്മ ഈ ഓട്ടോറിക്ഷ ഓടിച്ച് ഞാൻ പുതിയ ഓട്ടോറിക്ഷ എടുത്തിട്ട് ഓടിച്ചതിൻ്റെ അനുഭവമാണ് ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങളിൽ എത്തിക്കുന്നത്. ഇപ്പൊ നമ്മൾ ന്യൂട്രാക്കി ഇടേണ്ട, സിഗ്നൽ ഇട്ടിട്ടുണ്ട്. ഓഫ് ചെയ്തു കേട്ടാ കേട്ടാ.
ആ ആ
അപ്പൊ നമ്മ വീണ്ടും ഫസ്റ്റ് സെക്കൻഡ് ഗിയർ ഷിഫ്റ്റിങ്ങിന്റെ ആ സൗണ്ട് വന്നിട്ടുണ്ട് കേട്ടാ. ഗിയർ ഷിഫ്റ്റ് ചെയ്യുമ്പോ ആ സൗണ്ട് വന്നിട്ടുണ്ട്. വേറെ മൂളക്കോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടാ. ഓക്കെ റിയാസ്, നമുക്ക് വീഡിയോ ഇവിടെ വെച്ചിട്ട് നിർത്താം.
ആ.
റിയാസ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോ, ഞാൻ ഇവിടെ വെച്ച്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അതായത് ഗിയർ ഷിഫ്റ്റ് സെക്കൻഡ് തേർഡ് ടോപ്പിൽ സൗണ്ട് ഉണ്ട്. അത് വലിയ ഇഷ്യൂ ആക്കണ്ടെന്ന് തോന്നുന്നില്ല കേട്ടോ. അത് അങ്ങനെ ഉണ്ടാവുമെന്ന് തോന്നുന്നത്. അത് കുറച്ചങ്ങോട്ട് ഓടിക്കഴിയുമ്പോൾ ക്ലിയർ ആവാനാ സാധ്യത. പിന്നെ ഗിയറിൽ എരപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ, പക്കാ സൈലൻ്റ് ആണ്. അതായത് ഡീസൽ എഞ്ചിൻ്റെ സൗണ്ട് ഉണ്ട് കേട്ടോ, വേറെ എരപ്പൊന്നും കയറി വന്നില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്തത് രണ്ടായിരത്തി ഇരുപത്താറ് ഏറ്റവും പുതിയ ഓട്ടോറിക്ഷയുടെ അപ്ഡേറ്റ് ആണ് കേട്ടോ. അതായത് അനുഭവങ്ങളൊക്കെ ഉണ്ട് ഞാൻ വീഡിയോയിലൂടെ വിവരിച്ചത്. അപ്പോൾ വീഡിയോ മാക്സിമം മറ്റുള്ളവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഫേസ്ബുക്ക് ചാനൽ ഫോളോ ചെയ്യുക, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുക, യൂട്യൂബ് ചാനൽ ഫോളോ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോവുമായി ഉടൻ വരുന്നതാണ് muneer autokaran.